നരേന്ദ്രമോദി രാത്രിയുടെ മറവിലും ഇഡിയെ രാഷ്ട്രീയ ചട്ടുകമാക്കുകയാണെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം എം പി. അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ബി ജെ പി ശ്രമിക്കുന്നതിന്റെ ആശങ്ക ഇന്ത്യ സഖ്യ നേതാക്കൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചു. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. നരേന്ദ്രമോദി രാത്രിയുടെ മറവിലും ഇഡിയെ രാഷ്ട്രീയ ചട്ടുകമാക്കുകയാണെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം എം പി പറഞ്ഞു. ആലപ്പുഴ പ്രസ് ക്ലബ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ജനസമക്ഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതോടെ അധികാരത്തിന്റെ മറവിൽ രണ്ടാമത്തെ മുഖ്യമന്ത്രിയായാണ് ഇ ഡി വിചാരണയ്ക്ക് വിധേയമാക്കുന്നത്. അഴിമതിയാണ് പ്രശ്നമെങ്കിൽ ആദ്യം അറസ്റ്റിലാവേണ്ടത് നരേന്ദ്രമോദിയാണെന്നും അദ്ദേഹം പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതി വിഹിതം അവസാന ഗഡുവും അനുവദിച്ചു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്ന് കോടി രൂപയാണ് അനുവദിച്ചത്. ഇതോടെ തദ്ദേശ സ്ഥാപനങ്ങളുടെ ഈ വർഷത്തെ പദ്ധതി വിഹിതം പൂർണ്ണമായും കൈമാറി. ഗ്രാമപഞ്ചായത്തുകൾക്ക് തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് കോടി രൂപയാണ് അവസാന ഗഡുവായി ലഭിച്ചത്. ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകൾക്ക് ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് കോടി രൂപ വീതവും മുനിസിപ്പാലിറ്റികൾക്ക് നൂറ്റി എൺപത്തി എട്ട് കോടിയും കോർപ്പറേഷനുകൾക്ക് ഇരുന്നൂറ്റി പതിനാല് കോടിയുമാണ് ഇപ്പോൾ അനുവദിച്ചത്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിന് പിന്നാലെ ഇന്ത്യ സഖ്യ നേതാക്കൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കണ്ടു. അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ബി ജെ പി ശ്രമിക്കുന്നുവെന്ന ആശങ്ക നേതാക്കൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചു. അതേസമയം മദ്യനയ അഴിമതിയുടെ മുഖ്യ സൂത്രധാരൻ അരവിന്ദ് കെജ്രിവാളാണെന്ന് ഇ ഡി വാദം. കോൾ റെക്കോർഡിംഗ് ഉൾപ്പെടെ കൃത്യമായ തെളിവുകളുണ്ടെന്നും കെജ്രിവാളിനെ പത്ത് ദിവസം കസ്റ്റഡിയിൽ വേണമെന്നാണ് ഇ ഡി കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. തുടർന്ന് ഏഴ് ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ടുള്ള ഉത്തരവിട്ട് ഡൽഹി റൗസ് അവന്യൂ കോടതി. തമിഴ്നാട്ടിൽ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ മന്ത്രിസ്ഥാനം നഷ്ടമായ കെ പൊന്മുടി വീണ്ടും മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. രാജ്ഭവനിൽ മൂന്ന് മുപ്പതിന് നടന്ന ചടങ്ങിൽ ഗവർണർ ആർ എൻ രവി പൊന്മുടിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ സാന്നിധ്യത്തിലായിരുന്നു സത്യപ്രതിജ്ഞ. ഡിസംബറിൽ തടവ് ശിക്ഷ ലഭിച്ചതിനെ തുടർന്നാണ് പൊന്മുടിയുടെ മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടത്. സംസ്ഥാനത്ത് ഉയർന്ന ചൂട് തുടരുന്ന സാഹചര്യത്തിൽ ജലജന്യ രോഗങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ്. വേനൽക്കാലത്ത് ശുദ്ധജലത്തിന്റെ ലഭ്യത കുറവായതിനാൽ ജലജന്യ രോഗങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വയറിളക്ക രോഗങ്ങൾ നിർജ്ജലീകരണത്തിനും തുടർന്നുള്ള സങ്കീർണ ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമായേക്കാം. രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ സങ്കീർണമാകാതെ ചികിത്സ തേടണമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ കറുത്ത നിറമുള്ളവർ നൃത്തം ചെയ്യരുതെന്ന് പറഞ്ഞ കലാമണ്ഡലം സത്യഭാമയുടെ വിവാദ പരാമർശത്തിനെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. തൃശൂർ ജില്ലാ പോലീസ് മേധാവിയും സാംസ്കാരിക വകുപ്പ് ഗവൺമെന്റ് സെക്രട്ടറിയും പരാമർശം പരിശോധിച്ച് പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കമ്മീഷൻ അംഗം വി കെ ബീനാകുമാരി ആവശ്യപ്പെട്ടു. മാധ്യമ വാർത്തയുടെ അടിസ്ഥാനത്തിൽ സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസിലാണ് നടപടി. തൊട്ടിലിലെ കയറ് കഴുത്തിൽ കുരുങ്ങിയ അഞ്ചു വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. പത്തനംതിട്ട കോന്നി ചെങ്ങറ സ്വദേശികളായ ഹരിദാസ് നീതു ദമ്പതികളുടെ മകൾ ഹൃദയാണ് മരിച്ചത്. ഇളയ കുട്ടിക്ക് വേണ്ടി വീട്ടിൽ കെട്ടിയിരുന്ന തൊട്ടിലിൽ കയറിയപ്പോൾ ഹൃദയയുടെ കഴുത്തിൽ കയർ കുരുങ്ങുകയായിരുന്നു. വീട്ടിൽ ആരുമില്ലാത്ത സമയത്തായിരുന്നു അപകടം.
ജഗ്ഗി വാസുദേവിന്റെ കോയമ്പത്തൂരിലുള്ള ഇഷ ഫൗണ്ടേഷനിൽ നിന്ന് രണ്ടായിരത്തി പതിനാറ് മുതൽ ആറുപേരെ കാണാതായ സംഭവത്തിൽ അന്വേഷണം നടത്താൻ മദ്രാസ് ഹൈക്കോടതി തമിഴ്നാട് പോലീസിന് നിർദ്ദേശം നൽകി. ജസ്റ്റിസുമാരായ എം എസ് രമേശ്, സുന്ദർ മോഹൻ എന്നിവരുടെ ബെഞ്ചിന് മുമ്പാകെ പോലീസ് നേരിട്ട് നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. ആളുകളെ കാണാതായ കേസുകളിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് പോലീസ് കോടതിയെ അറിയിച്ചു. കാസർകോട്ടെ വ്യവസായി മുഹമ്മദ് ഹാഫിസ് നൂറ്റിയെട്ട് കോടി തട്ടിയെടുത്തെന്ന കേസുമായി ബന്ധപ്പെട്ട് ഇ ഡി അന്വേഷണം കർണാടക കോൺഗ്രസ് എം എൽ എയിലേക്ക്. മുഹമ്മദ് ഹാഫിസും കർണാടകയിലെ Congress M L A N A ഹാരിസിന്റെ മകൻ മുഹമ്മദ് ഹാരിസ് നാലപ്പാടും അടുത്ത സുഹൃത്തുക്കളാണെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. I S ആർഒയുടെ റീയൂസബിൾ ലോഞ്ച് vehicle പുഷ്പകിന്റെ landing പരീക്ഷണം വിജയകരം. പുഷ്പകിന്റെ മൂന്നാമത്തെ ലാൻഡിംഗ് പരീക്ഷണമാണിത്. രണ്ടായിരത്തി പതിനാറിലും കഴിഞ്ഞ വർഷം ഏപ്രിലും I S R O നടത്തിയ പരീക്ഷണങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയിരുന്നു. കർണാടകയിലെ ചലകാരയിൽ നിന്ന് ഇന്ന് രാവിലെ ഏഴ് മണിയോടെയായിരുന്നു പരീക്ഷണം. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.